രാമായണവും ശ്രീരാമ ഭഗവാനെയും ഹൃദയത്തിലേറ്റിയ ഒരു മുത്തശ്ശിയുണ്ട് പത്തനംതിട്ടയിലെ ആറന്മുളയിൽ. 95 വയസ്സുള്ള ആറന്മുള സ്വദേശിനി രാജമ്മ മുത്തശ്ശിക്ക് അരനൂറ്റാണ്ടിലേറെയായി രാമായണ പാരായണമെന്നാൽ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. കർക്കടക മാസത്തിൽ മുടക്കം കൂടാതെ പ്രത്യേക ദിനചര്യകളോടെ ഇക്കുറിയും രാമായണ പാരായണം നടത്തുകയാണ് ഈ മുത്തശ്ശി. കാണാം ഈ വിശേഷങ്ങൾ.
ശോഭയോടെ ഭരതൻ കുണ്ടലാദികൾ ആഭരണങ്ങളെല്ലാം അനുരൂപമായി ജാനകി ദേവിയെ രാജനാരീജനം മാനിച്ചലങ്കരിപ്പിച്ചാരടിമുതാ. വാനരനാരീജനത്തിനും കൗസല്യ
ശ്രീരാമ ഭഗവാനെ ഭജിക്കാൻ പ്രായം തടസ്സമല്ലല്ലോ.
താൻ അതലങ്കാരങ്ങൾ നൽകിനാൻ.
തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ. അരനൂറ്റാണ്ടിലേറെയായി മുടങ്ങാതെ രാമായണ പാരായണം നടത്തുന്ന തനിക്ക് ഭഗവാൻ കൂട്ടുണ്ട്.
അന്നേരമത്ര സുമന്ത്രർ മഹാരഥൻ നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ.
ശ്രീരാമ ഭക്തിയെപ്പറ്റി ചോദിച്ചാൽ മുത്തശ്ശി ഇങ്ങനെ മറുപടി പറയും.
രാജരാജൻ മനുവീരൻ ദയാപരൻ രാജയോഗ്യം മഹാസമ്പന്നമേകിനാൻ.
95-ാം വയസ്സിൽ തെളിമയുള്ള ശബ്ദത്തോടെ അക്ഷരസ്ഫുടതയോടെ മുത്തശ്ശിയുടെ രാമായണ പാരായണം മുഴങ്ങുകയാണ് ആറന്മുള കണ്ണങ്കേരിൽ വീട്ടിൽ.
സൂര്യതനയനും അംഗദവീരനും മാരുതിതാൻ. ഇങ്ങനെ അങ്ങവർ ചൊന്നത് കേട്ടളവിന്നിതജ്ഞൻ മന്ദഹാസപുരസ്സരൻ. മാനസേ ഖേദമുണ്ടാകരുതാർക്കുമേ, ഞാൻ അയോധ്യാധിപനായി വസിക്കാമല്ലോ.
രാമായണ മാസം മുത്തശ്ശിക്ക് പ്രത്യേക ദിനചര്യയാണ്.
താൻ അലങ്കാരങ്ങൾ നൽകിനാൻ.
രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞാൽ ആദ്യം രാമായണ പാരായണം, പിന്നെയുള്ളൂ പ്രഭാത ഭക്ഷണം പോലും.
അന്നേരമത്ര സുമന്ത്രർ മഹാരഥൻ നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ.
വൈകിട്ടും രാമായണ പാരായണമുണ്ട്. ഈ ചിട്ട മുടക്കാറില്ല.
രാജരാജൻ മനുവീരൻ ദയാപരൻ രാജയോഗ്യം മഹാസമ്പന്നമേ.
രാമായണത്തോടൊപ്പം ഭാഗവത പാരായണവുമുണ്ട്. കർക്കിടകമായാൽ പിന്നെ രാമായണത്തിലേക്ക് മാത്രം മാറും.
സാരഥ്യവേല കൈക്കൊണ്ടാൻ ഭരതനും ചാരുതൻ ചാമരം നക്തഞ്ചരേന്ദ്രനും.
രാമായണം വായിക്കുമ്പോൾ ശ്രീരാമ ഭഗവാന്റെ ജീവിതയാത്രയ്ക്കൊപ്പം വൈകാരികമാണ് മുത്തശ്ശിയും.
താൻ അതലങ്കാരങ്ങൾ നൽകിനാൻ.
വായനയിൽ രാമന്റെയും സീതയുടെയും വനവാസം മുത്തശ്ശിക്ക് ദുഃഖമാണ്.
അന്നേരമത്ര സുമന്ത്രർ മഹാരഥൻ നന്നായി ചമച്ചു യോജിപ്പിച്ചു നിർത്തിനാൻ.
ഏറെ സന്തോഷം നൽകുന്നത് ഭഗവാന്റെ പട്ടാഭിഷേകവും.
ഭാനുതനയനും നക്തഞ്ചരേന്ദ്രനും വാനരനായകന്മാർക്കും യഥോചിതം സൗഖ്യേന വാഴുവതിന്നോരോ ഗ്രഹങ്ങളിൽ ആക്കുക വേണം അവരെ വിരേനേ.
എൻ്റെ ശ്രീരാമനല്ലയോ, ശ്രീരാമനെ എനിക്ക് ശ്രീരാമൻ്റെ ആ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴേ നമുക്ക് താനേ അങ്ങ് സങ്കടം വന്നു പോകും. വൈകാരികമായിട്ടെന്നാ സീതാദേവിയെ കാട്ടിക്കളയുന്നതും ഒക്കെയാന്ന് കണ്ടു മനുഷ്യൻ്റെ ഗതി ഇങ്ങനല്ല എന്നുള്ള ഒരു വിചാരമുണ്ടാകും.
ആറന്മുള പഞ്ചായത്തിലെ തന്നെ ഏറ്റവും മുതിർന്ന വ്യക്തിയാണ് KN Rajamma എന്ന മുത്തശ്ശി.
താൻ അലങ്കാരങ്ങൾ നൽകിനാൻ.
മകൻ ഗോപകുമാറാണ് ഒപ്പമുള്ളത്.
അന്നേരമത്ര സുമന്ത്രർ മഹാരഥൻ നന്നായി ചമച്ചു യോജി.
ജനം, പത്തനംതിട്ട.